Amrit Bharat Express സാധാരണക്കാർക്ക് താങ്ങാവുന്ന നിരക്കിൽ സുരക്ഷിതമായ ദീർഘദൂര യാത്ര ഉറപ്പാക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേ അവതരിപ്പിച്ച പുതിയ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. വന്ദേ ഭാരത് പോലെ വലിയ നിരക്കിലുള്ള AC train അല്ല, AC ഇല്ലാത്ത പുത്തൻ കോച്ചുകൾ, അത്യാധുനിക സാങ്കേതിക വിദ്യയും യാത്രാ സൗകര്യങ്ങളും ഇതിലൊരുക്കിയിട്ടുണ്ട്. Amrit Bharat Express പ്രധാനമായും non AC sleeper, general ക്ലാസുകൾ മാത്രമുള്ള ദീർഘദൂര ട്രെയിനുകളാണ്. 800 കിലോമീറ്ററിലധികം ദൂരമുള്ള അല്ലെങ്കിൽ 10 മണിക്കൂറിലധികം യാത്രാസമയമുള്ള നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുക എന്നുള്ളതാണ് അമൃത് ഭാരതിലൂടെ റെയിൽവേ ലക്ഷ്യം വെക്കുന്നത്. പുഷ്-പുൾ സാങ്കേതിക വിദ്യയാണ് അമൃത് ഭാരതിലുള്ളത്. ഇത്തരം ട്രെയിനുകളുടെ മുന്നിലും പിന്നിലും ഓരോ ലോക്കോമോട്ടീവുകൾ ഘടിപ്പിച്ചിട്ടുണ്ടാകും. ഇത് പെട്ടെന്ന് വേഗത കൈവരിക്കാനും നിർത്താനും സഹായിക്കും. അതായത് എഞ്ചിൻ മാറ്റിയിടാനുള്ള സമയവും ലാഭിക്കാം. കൂടാതെ മണിക്കൂറിൽ 110 മുതൽ 130 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാനും ഇവയ്ക്ക് സാധിക്കും. നിലവിൽ 22 കോച്ചുകളാണ് ലക്ഷ്യമിടുന്നത്. ഇതിൽ 10 സ്ലീപ്പർ കോച്ചുകളും 10 ജനറൽ കോച്ചുകളും 2 പാഴ്സൽ വാനുകളും ഉൾപ്പെടുന്നു. CCTV ക്യാമറകൾ, ബയോ വാക്യൂം ടോയ്ലറ്റുകൾ, സെൻസർ അധിഷ്ഠിത വാട്ടർ ടാപ്പുകൾ, ചാർജിംഗ് പോയിന്റുകൾ, റീഡിംഗ് ലൈറ്റുകൾ എന്നിവ ഇതിലുണ്ട്. യാത്രക്കിടയിലുള്ള കുലുക്കം ഒഴിവാക്കുന്നതിനായി സെമി പെർമനൻറ്റ് കപ്ലറുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. 1000 കിലോമീറ്ററിന് ഏകദേശം 500 രൂപയാണ് സ്ലീപ്പർ ക്ലാസ് നിരക്ക്. ഇതിൽ തിരക്കുള്ള സമയങ്ങളിൽ നിരക്ക് വർദ്ധിപ്പിക്കുന്ന ഡൈനാമിക് പ്രൈസിംഗ് ഇല്ല. കൂടാതെ 2025 ജനുവരി മുതൽ സ്ലീപ്പർ ക്ലാസ്സിൽ RAC ടിക്കറ്റുകൾ ഉണ്ടാവുകയുമില്ല. ടിക്കറ്റുകൾ കൺഫേം ആവുകയോ വെയിറ്റിംഗ് ലിസ്റ്റിലാവുകയോ ചെയ്യും. കേരളത്തിന് 3 പുതിയ അമൃത് ഭാരത് ട്രെയിനുകളാണ് റെയിൽവേ അനുവദിച്ചിട്ടുള്ളത്. ഇവ സദേൺ റെയിൽവേ സോണാണ് പ്രവർത്തിപ്പിക്കുന്നത്. ഒന്ന് തിരുവനന്തപുരം സെൻട്രൽ ടു താമ്പരം ചെന്നൈ, 2 തിരുവനന്തപുരം നോർത്ത് അഥവാ കൊച്ചുവേളി ടു ചർലാപ്പള്ളി ഹൈദരാബാദ്. ഈ ട്രെയിനിന് വർക്കല, കൊല്ലം, കായംകുളം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം ടൗൺ, ആലുവ, തൃശ്ശൂർ, പാലക്കാട് തുടങ്ങി 29 സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുണ്ടാകും. മൂന്നാമത്തേത് നാഗർകോവിൽ മംഗലൂരു റൂട്ടാണ്. കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ ട്രെയിൻ തിരുവനന്തപുരം സെൻട്രൽ, വർക്കല, കൊല്ലം, കായംകുളം, കോട്ടയം, എറണാകുളം ടൗൺ, തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ നിർത്തും. അമൃത് ഭാരത് എക്സ്പ്രസും വന്ദേ ഭാരത് എക്സ്പ്രസും ഇന്ത്യൻ റെയിൽവേയുടെ ആധുനിക ട്രെയിൻ സേവനങ്ങളാണെങ്കിലും അവയുടെ ലക്ഷ്യസ്ഥാനവും യാത്രക്കാർക്ക് നൽകുന്ന സൗകര്യങ്ങളും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. Vande Bharat Express ഉയർന്ന വേഗതയും ആഡംബരവും ആഗ്രഹിക്കുന്ന പ്രീമിയം യാത്രക്കാരെ ലക്ഷ്യം വെക്കുമ്പോൾ Amrit Bharat Express സാധാരണക്കാർക്ക് താങ്ങാവുന്ന നിരക്കിൽ സുരക്ഷിതമായ ദീർഘദൂര യാത്ര ഉറപ്പാക്കാനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വന്ദേ ഭാരത് പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത ചെയർ കാർ അല്ലെങ്കിൽ സ്ലീപ്പർ വേരിയൻറ്റുകൾ മാത്രമുള്ള ട്രെയിൻ ആണെങ്കിൽ Amrit Bharat non AC sleeper general unreserved കോച്ചുകൾ മാത്രമുള്ള സേവനമാണ്. ടിക്കറ്റ് നിരക്കിൻ്റെ കാര്യത്തിൽ അമൃത് ഭാരത് വളരെ കുറഞ്ഞ നിരക്ക് ഈടാക്കുമ്പോൾ വന്ദേ ഭാരതിൻ്റേത് പ്രീമിയം സേവനമായതിനാൽ ഉയർന്ന നിരക്കാണ്. അമൃത് ഭാരതിൽ സ്ലീപ്പർ ക്ലാസ്സിൽ RAC ടിക്കറ്റുകൾ ഉണ്ടാകില്ല എന്നതും ടിക്കറ്റുകൾ ഒന്നുകിൽ കൺഫേം അല്ലെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന രീതിയിലായിരിക്കും എന്നത് ഒരു പ്രധാന പ്രത്യേകതയാണ്. എന്നാൽ വന്ദേ ഭാരതിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ഇല്ലാതെ കൺഫേമായ ടിക്കറ്റുകൾ മാത്രമേ അനുവദിക്കൂ. വേഗതയുടെ കാര്യത്തിൽ വന്ദേ ഭാരത് കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുകയും കുറഞ്ഞ സ്റ്റോപ്പുകൾ മാത്രം അനുവദിക്കുകയും ചെയ്യുമ്പോൾ അമൃത് ഭാരത് സാധാരണ സൂപ്പർഫാസ്റ്റ് ട്രെയിനുകൾക്ക് സമാനമായ വേഗതയിലാണ് അതായത് മണിക്കൂറിൽ 110 മുതൽ 130 കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. സൗകര്യങ്ങൾ പരിശോധിക്കുമ്പോൾ Vande Bharat premium interior, catering സൗകര്യങ്ങൾ, ശാന്തമായ യാത്ര എന്നിവ നൽകുമ്പോൾ അമൃത് ഭാരത് സുരക്ഷയ്ക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കുമാണ് മുൻഗണന നൽകുന്നത്. CCTV ക്യാമറകൾ, ബയോ വാക്യൂം ടോയ്ലറ്റുകൾ, മൊബൈൽ ചാർജിംഗ് പോയിന്റുകൾ, സെൻസർ അധിഷ്ഠിത വാട്ടർ ടാപ്പുകൾ എന്നിവ അമൃത് ഭാരതിലും ലഭ്യമാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ അമൃത് ഭാരത് സാധാരണക്കാർക്കായുള്ള മിതമായ നിരക്കിലുള്ള ആധുനിക ട്രെയിനാണെങ്കിൽ വന്ദേ ഭാരത് റെയിൽവേയുടെ ഏറ്റവും മികച്ച പ്രീമിയം സേവനമാണ്.